ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മോഡൽ ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റിയുടെ നേതൃത്വത്തിൽ ശാന്തിഗ്രാം ഗാന്ധിജി ഗവൺമെന്റ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്ററുകൾ വിതരണം ചെയ്തു. ലയൺസ് റീജിയൻ ചെയർപേഴ്സൺ റെജി വരകുകാലായിൽ ഇൻസിനറേറ്ററുകൾ സ്കൂൾ ഹെഡ്മിസ്ട്രസിന് കൈമാറി. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ, കട്ടപ്പന. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം. സാനിറ്ററി നാപ്കിനുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലയൺസ് ക്ലബ് പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. ഡിസ്ട്രിക്റ്റിലെ നൂറ്റി എഴുപത് സ്കൂളുകളിലും സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്ററുകൾ വിതരണം ചെയ്യുന്നതിനാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ശാന്തിഗ്രാം ഗാന്ധിജി ഗവൺമെന്റ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷനായിരുന്നു. ലയൺസ് റീജിയൻ ചെയർപേഴ്സൺ റെജി വരകുകാലായിൽ ഇൻസിനറേറ്ററുകൾ സ്കൂൾ ഹെഡ്മിസ്ട്രസിന് കൈമാറി.
സമൂഹത്തിലെ ഏറ്റവും ആവശ്യമുള്ള ആ, പ്രദേശത്ത് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളുമായി ആണ് ഓരോ വർഷവും അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഡിസ്ട്രിക്ട് ഗവർണർ വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് എല്ലാ ഈ ഡിസ്ട്രിക്ട് നമ്മുടെ എറണാകുളം, ഇടുക്കി, ആലപ്പുഴയുടെ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്റ്റിലെ എല്ലാ സ്കൂളുകളിലെയും കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഒരു സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ എല്ലാ സ്കൂളിലും കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഡിസ്ട്രിക്റ്റിലുള്ള നൂറ്റി എഴുപത് ക്ലബ്ബുകളും ആ, ഈ മിഷൻ ഒന്നും രണ്ടും അതിലധികവും എടുത്തുകൊണ്ട് വിവിധങ്ങളായ സ്കൂളുകളിൽ ഇത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന ഗ്രീൻ സിറ്റി ഈ ഒരു സ്കൂളിനെ തിരഞ്ഞെടുക്കുകയും ഈ സ്കൂളിൽ അത് ഇത്രയേറെ കുട്ടികൾ പഠിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് ഈ സ്കൂളിൽ രണ്ട് മിഷൻ, മറ്റ് എല്ലാ ക്ലബ്ബുകളും ആ, ഓരോ സ്കൂളിലും ഓരോ മിഷൻ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഗ്രീൻ സിറ്റി ക്ലബിന് നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം കൊണ്ട് ഈ ഈ സ്കൂളിൽ രണ്ട് മിഷനാണ് തരുന്നത്. ഈ മിഷൻ ഈ ഇവിടെയുള്ള എല്ലാ പെൺകുട്ടികൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഇവിടുത്തെ ടീച്ചേഴ്സ് ചെയ്യുമെന്ന് ഈ ഗ്രീൻ സിറ്റി ക്ലബിന് നല്ല ഉ- ഉറപ്പുണ്ട്.
കഴിഞ്ഞ വർഷം ഫ്രിഡ്ജ് ഉൾപ്പെടെ സ്കൂളിന്റെ അടുക്കളയിലേക്ക് ആവശ്യമായ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള അത്യാധുനിക അടുക്കള ഉപകരണങ്ങൾ മോഡൽ ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പന green city സംഭാവന ചെയ്തിരുന്നു. യോഗത്തിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുനിത റാണി ടി എസ്, അധ്യാപകരായ ഉഷ K S, Ambili P B, P T A vice president Sajidas Mohanan, club ഭാരവാഹികളായ അഡ്വക്കേറ്റ് ജോർജ് വേഴാമ്പത്തോട്ടം, ലൂക്ക ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി.
Don Bosco central school, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന C B S E senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, J E E, I I T, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton, ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.